പുറങ്ങൾ മാത്രമാണ്. പക്ഷെ പൊതുമലയാളിയുടെ ബോധത്തിൽ Madhavikkutty എന്ന് കേട്ടാൽ എന്തോ ആൺ പെൺ ബന്ധങ്ങളെ പറ്റിയൊക്കെ തുറന്നെഴുതിയ ആരോ ആണ് എന്ന മട്ടിലാണ് നമ്മൾ സാധാരണ മലയാളി. അതിന് കാരണം നമ്മുടെ ആന്റിനകൾ കൊണ്ട് പിടിച്ചെടുക്കാൻ പറ്റുന്നത് നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും. നമ്മൾ ഓഷോ രജനീഷിനെ പറ്റി കേൾക്കുമ്പോൾ ഇത് തന്നെ വിചാരിക്കും, നമ്മുടെ കാലഘട്ടം കണ്ട ഏറ്റവും ഗംഭീരനായിട്ടുള്ള ധിഷണാശാലിയായിട്ടുള്ളൊരു മനുഷ്യനെ നമ്മൾ എന്തോ ആഭാസനായിട്ടുള്ള ലൈംഗിക താല്പര്യങ്ങൾ മാത്രമുള്ള ഒരു സന്യാസിയായിട്ടാണ് നമ്മൾ പൊതുവിൽ കാണുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ കൃതികളിൽ ഒന്നൊഴിയാതെ വായിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടും. നമ്മുടെ കാലത്തിലെ, നമുക്ക് മുമ്പുള്ള കാലത്തിലെയും ഏത് ദാർശനികനേക്കാളും കരുത്തുള്ള, നമ്മുടെ കാലത്തിലെ ഏത് എഴുത്തുകാരനേക്കാളും ശേഷിയുള്ള, നമ്മുടെ കാലത്തിലെ ഏത് വായനക്കാരനേക്കാളും വായനാശീലമുള്ള അത്യുജ്വലനായ ഒരു ധിഷണാശാലിയാണല്ലോ ഇദ്ദേഹം എന്ന് കണ്ട് നമുക്ക് കുണ്ഠിതമുണ്ടാവും. നമ്മൾ കേട്ടറിഞ്ഞതെല്ലാം തെറ്റായിരുന്നല്ലോ എന്ന് കുണ്ഠിതമുണ്ടാകും. അതുപോലെ ഒന്ന് മാധവിക്കുട്ടിയുടെ കാര്യത്തിലും പൊതുമലയാളിക്കുണ്ട്. അപ്പോൾ ഞങ്ങൾക്കറിയാം, എൻ്റെ ഭാര്യ കൂടെ വന്നിട്ടുണ്ട്. അവളുടെ ബന്ധുവായിട്ടുള്ള ഒരാൾക്ക് കുട്ടിയുണ്ടായപ്പോൾ അതിന് Aami എന്ന് പേരിടണമെന്നാണ് അവയാളുടെ ആഗ്രഹം. കുട്ടിയെ വീട്ടിൽ Aami എന്ന് വിളിക്കും. അത് മാധവിക്കുട്ടിയോടുള്ള ഹൃദയാദരം കൊണ്ടാണ് അങ്ങനെ ആലോചിച്ചത്. പക്ഷെ ആ പേര് കേട്ട മാത്രമേ അവിടുത്തെ മുതിർന്ന ചിലർ പറഞ്ഞാൽ ആ പേര് വേണ്ട, Aami എന്നുള്ള മാധവിക്കുട്ടിയുടെ പേരല്ലേ. അപ്പൊ അതിനെന്താ, ഇവരൊരക്ഷരം വായിച്ചിട്ടില്ല. Madhavikkutty എന്നല്ല, SubshChandran എന്നല്ല, ലോകത്ത് ഒന്നിനെ പറ്റി ഒന്നും വായിച്ചിട്ടില്ല. പക്ഷെ Madhavikkutty Aami എന്ന് കേൾക്കുമ്പോൾ എന്തോ ലൈംഗിക സ്വാതന്ത്ര്യമൊക്കെ ആസ്വദിച്ചിരുന്ന, അടക്കവും ഒതുക്കവും ഇല്ലാത്ത ഒരു സ്വതന്ത്ര ഇച്ഛുവായിട്ടുള്ള ഒരാളാണെന്നൊരു തോന്നൽ എങ്ങനെയോ നമ്മുടെ പൊതുമലയാളിയുടെ ഭൂരിഭാഗം വരുന്ന വായനാശീലമില്ലാത്ത പൊതുമലയാളിയുടെ മനസ്സിൽ ഉരുവം കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ അവരിലേക്ക് അടുക്കുമ്പോൾ, അവരെ വായിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഹൃദയം ഒരു ആദരം കൊണ്ട്, ബഹുമാനം കൊണ്ട്, നമ്മളെക്കാൾ മുന്തിയ ഒരു പ്രാണനെ നമ്മുടെ ജീവിതായുസ്സിൽ എതിർമുട്ടുവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം കൊണ്ട്, ചാരിതാർത്ഥ്യം കൊണ്ട് നമ്മൾ ആനീതരായി പോകും, നമ്മൾ തലകുനിക്കും. ഇത്രയും വലിയ ഒരു സ്ത്രീയുടെ കാലത്തിൽ ജീവിക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം നമ്മുടെ ഉള്ളിൽ പ്രസരിക്കും. അവർ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നു അവർ എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാം മാധവിക്കുട്ടിക്ക് രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് പോകാനൊന്നും സാധിക്കുകയില്ല. കാരണം അവർ ഉടനീളം ഒരു സ്വപ്നമാണ്, ഉടൽ ആർന്ന ഒരു സ്വപ്നമാണ് Madhavikkutty. ഒരു മാന്ത്രികത ഒരു ശരീരത്തിലേക്ക് പ്രവേശിച്ചതുപോലെയുള്ള ഒരു ജന്മമാണ്. സാറാ ജോസഫ് എന്ന് പറയുന്ന നമ്മുടെ കാലത്തിലെ മാധവിക്കുട്ടിയുടെ നേരെ എതിർ ധ്രുവത്തിൽ നിൽക്കുന്ന കരുത്തയായിട്ടുള്ള മറ്റൊരു എഴുത്തുകാരി. നമ്മുടെ കാലം കണ്ട രണ്ട് വലിയ മലയാളി എഴുത്തുകാരികളെ സങ്കല്പിക്കുമ്പോൾ മാധവിക്കുട്ടിയോടൊപ്പം പറയാവുന്ന ഒരു പേരാണ് സാറാ ജോസഫ്. സാറ ടീച്ചർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മാധവിക്കുട്ടിയെ ഞാൻ 2-3 പ്രാവശ്യം കണ്ട് വർത്തമാനം പറഞ്ഞപ്പോൾ, അവരാദ്യമായിട്ട് കാണുമ്പോൾ സാറ ടീച്ചറിന് ഏതോ 45 വയസ്സ് പ്രായമുണ്ട്. Madhavikkutty ആദ്യം പറഞ്ഞത്, സാറേ നിനക്കൊരു പ്രേമമുണ്ടെന്ന് തോന്നുന്നു, നിന്റെ കണ്ണുകൾ നന്നായിട്ട് തിളങ്ങുന്നുണ്ടെന്നാണ്. ഇവര് ഈ മാനുഷിക പ്രസ്ഥാനം, പെണ്ണെഴുത്ത്, പോരാട്ടങ്ങൾ എന്നെല്ലാം പറഞ്ഞ് അതിൻ്റെ തിളപ്പിൽ ചെല്ലുന്ന സാറാ ജോസഫ് എന്ന് പറയുന്ന ഗംഭീരമായിട്ടുള്ള എഴുത്തുകാരിയോട് Madhavikkutty വീട്ടിൽ ചെന്നപ്പോൾ മേത്ത് കൈവച്ചിട്ട് പറഞ്ഞു, നിനക്കൊരു പ്രണയമുണ്ടെന്ന്, എൻ്റെ കണ്ണുകൾ നന്നായിട്ട് തിളങ്ങുന്നുണ്ടെന്നാണ്. ടീച്ചർ പേടിച്ചു പോയി. ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സംഭാഷണമായിപ്പോയി. അങ്ങനെ വലിയ സമര പോരാളികളെ പോലും ചേർത്ത് പിടിച്ച് കൈക്കുഞ്ഞാക്കി മാറ്റുന്ന ഒരു മാന്ത്രികത മാധവിക്കുട്ടിക്ക് സഹജമായിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എത്ര കയറിയാലും ഒരു പ്രണയം വന്നാൽ കണ്ണിൽ തിളക്കമുണ്ടാകുന്നൊരു പെണ്ണല്ലേ എന്ന് കുസൃതിയോടെ ചോദിക്കാൻ അറിയാവുന്ന മനുഷ്യൻ്റെ സഹജമായിട്ടുള്ള വികാര വിചാരങ്ങളെപ്പറ്റി പുസ്തകങ്ങൾ വായിച്ച അറിവിനേക്കാൾ വലിയ അവബോധമുണ്ടായിരുന്ന ഒരു എഴുത്തുകാരിയാണ് Madhavikkutty എന്ന് നമ്മൾ കാണും. Madhavikkutty എപ്പോഴും പറയാറുണ്ട്, എനിക്ക് മലയാളത്തിലെ, ഞാൻ മലയാളം ഔപചാരികമായിട്ട് മലയാളം പഠിച്ച ആളല്ല, ഞാൻ 50ഓ 60ഓ മലയാള പദങ്ങൾ മാത്രമേ എനിക്ക് അറിയുകയുള്ളൂ. ആ വാക്കുകൾ കൊണ്ടാണ് ഞാൻ ഈ മനുഷ്യ ജീവിതത്തെപ്പറ്റി, സ്ത്രീ പുരുഷ ബന്ധങ്ങളെപ്പറ്റി, വിലോലമായിട്ടുള്ള ജീവിത സന്ദർഭങ്ങളെ പറ്റി എഴുതി എല്ലാം എഴുതി. Madhavikkutty പറഞ്ഞ് എനിക്ക് കഥ എഴുതുവാനൊരു വിഷയം വേണമെന്നില്ല, ഒരു നിമിഷത്തിൽ കൂടുതൽ കണ്ണിൽ ഉടക്കി നിന്ന ഒരു നോട്ടം, ഉച്ചസമയത്ത് ദൂരെ നിന്ന് കേട്ട ഒരു പൊട്ടിച്ചിരി, പൂക്കുവെയിലിൻ്റെ പൊൻപ്രഭയിൽ ഊർന്നു വീഴുന്ന പൂക്കൾ, Neermathalam ത്തിൻ്റെ ഇതളുകൾ, അത്രയൊക്കെ മതി എനിക്കൊരു കഥ എഴുതാൻ എന്നവർ പറഞ്ഞു. അവരുടെ മനസ്സിൽ എപ്പോഴും കഥകൾ വലുതായിക്കൊണ്ടേയിരുന്നു. മുമ്പ് കേട്ട കഥയായിരുന്നില്ല പിന്നീട് ഒരിക്കലും അവരിൽ നിന്ന് തുടർച്ചയായിട്ട് നമ്മൾ കേൾക്കുമ്പോൾ കഥാപാത്രങ്ങൾ, മരിച്ചുപോയ കഥാപാത്രങ്ങൾ വീണ്ടും വലുതാവുന്നതായിട്ട് അവർ അനുഭവപ്പെടുത്തിയിരുന്നു എന്ന് MP നാരായണപിള്ള ഒരു ലേഖനത്തിൽ, മാധവിക്കുട്ടിയുടെ മരണശേഷമുള്ള ഒരു ലേഖനത്തിൽ, അതിന് മുമ്പോ മറ്റോ എഴുതി ഞാൻ ഓർക്കുകയാണ്. ഈ Nalappattu എന്ന് പറയുന്ന കുടുംബത്തിൽ മുമ്പെപ്പോഴോ വന്നപ്പോൾ MP Narayana Pillai Nanappan എന്ന് Madhavikkutty വിളിക്കുന്ന, Aami ഒപ്പു എന്ന് അദ്ദേഹം തിരിച്ചു വിളിക്കുന്ന ഇവർ പറഞ്ഞു, പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ദൂരെ ഒരു കുന്ന് കയറി കുറവന്മാരുടെ ഒരു സംഘം വരുമായിരുന്നു. ഒരു കുരങ്ങനും അവരുടെ കയ്യിലുണ്ടാകുമായിരുന്നു. നാടോടികളായ സംഘത്തിൻ്റെ ഉള്ളിൽ എൻ്റെ നാണപ്പ 10-18 വയസ്സുള്ള അതിസുന്ദരനായ ചുരുളൻ മുടികളുള്ള ഇരുനിറമുള്ള നല്ല ദൈർഘ്യമുള്ള ഒരു ചെക്കനുണ്ടായിരുന്നു. കണ്ടാൽ നമുക്ക് പ്രേമം തോന്നിപ്പോകും. പക്ഷേ അതിനുള്ള സാഹചര്യം ഉണ്ടായില്ല, അവൻ പിന്നെ പോയി എന്ന് പറഞ്ഞു. MP നാരായണപിള്ള ഓർത്തു വയ്ക്കുകയും 5 വർഷം കഴിഞ്ഞ് പിന്നീട് Aami ഒപ്പുവിനെ അടുത്ത് കിട്ടിയപ്പോൾ സാഹചര്യം പോലെ ചോദിക്കുകയും ചെയ്തു. പണ്ട് പുന്നയൂർക്കുളത്തിൻ്റെ ദൂരെയുള്ള, ഞാനിപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അടുത്ത് അങ്ങനെ കുന്നുണ്ടോ എന്ന് ചോദിക്കാം. ഇപ്പോൾ അടുത്ത് കുന്നുകളൊന്നുമായിട്ടുള്ള അദ്ദേഹത്തിന് അറിയില്ല. അവരുടെ സങ്കല്പത്തിലൊരു കുന്നുണ്ട്, പുന്നയൂർക്കുളത്തിൻ്റെ അടുത്തൊരു കുന്നുണ്ട്. അത് കയറി വരുന്ന നാടോടികളായൊരു സംഘമുണ്ട്, കുറവന്മാരുണ്ട്. നാണപ്പൻ ചോദിച്ചു, അന്ന് ഒരു ചുരുളൻ മുടിക്കാരനായി ഇരുനിറമുള്ള ദൈർഘ്യം നീളമുള്ള ഒരു പയ്യനെ പറ്റി, ശ്രീകൃഷ്ണനെ പോലെയിരുന്ന പയ്യനെ പറ്റി Aami എന്നോട് പറഞ്ഞിരുന്നു. ആ പയ്യനെ പറ്റി കൂടുതലൊന്നും പറഞ്ഞില്ല, അന്ന് അങ്ങനെ സൂചിപ്പിച്ചതേ ഉള്ളൂ. അപ്പൊ മാധവിക്കുട്ടിയോട്, അയ്യോ ഞാനത് പറഞ്ഞിരുന്നോ, ആരോടും പറയണ്ട, ആ ചെക്കനുമായിട്ട് ഞാൻ ചെറിയ കാലം ഒരു പ്രണയബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നാരായണപിള്ള എഴുതി പറയുകയാണ്, അവരതിനെ വളർത്തി, ആ കഥാപാത്രത്തെ കുറച്ചുകൂടി വളർത്തി, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഈ കുറവന്മാരുടെ സംഘം ഇവിടെ വന്നു എന്ന് തന്നെ ഉറപ്പില്ല. സങ്കല്പത്തിൽ അവർ വളർത്തുകയാണ്, അവരുടെ ഉള്ളിൽ ഒരു നോവൽ പോലെ കഥാപാത്രങ്ങൾ വികസിക്കുകയാണ്. വീണ്ടും 10 വർഷം കഴിഞ്ഞപ്പോൾ അവരോട് ചോദിച്ചു, പണ്ട് എന്നോട് പറഞ്ഞു ഒരു കുറവൻ പയ്യനായിട്ടൊരു കുറച്ചു കാലം ഒരു പ്രണയം പോലെ ഒന്നുണ്ടായിരുന്നു. ഓ, നിന്നോട് പറഞ്ഞിരുന്നോ? ഞങ്ങൾ കുറച്ചു കാലം ഒളിച്ചോടി പോവുകയുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെയൊന്നും നടന്നിട്ടേ ഇല്ല ജീവിതത്തിൽ. കുറവൻ പയ്യൻ വന്നിട്ടില്ല, കുറവ സംഘം വന്നിട്ടില്ല, കുരങ്ങന്മാരായിട്ട് വന്നിട്ടില്ല. അപ്പൊ ഞാനിപ്പോ ആദ്യമായിട്ട് പുന്നയൂർക്കുളത്തിലെ മാധവിക്കുട്ടിയുടെ ഭവനത്തിൽ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ സ്മാരക മന്ദിരത്തിൽ അവരുടെ തിരുശേഷിപ്പുകളുടെ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ ഒരു കൊരങ്ങൻ അങ്ങോട്ട് വന്നു. ഞാൻ അത്ഭുതപ്പെട്ടു. ഇവിടെ സുജിത്ത് എന്ന് പറഞ്ഞ ഒരു കാവൽക്കാരനാണ്, കെയർടേക്കറാണ് ഉള്ളത്. സുജിത്ത് എന്നോട് അത്ഭുതത്തോടെ പറഞ്ഞു, ഞാനിവിടെ ജോലി ചെയ്തിട്ട് കുറേ കാലമായി, ഈ സ്ഥാപനം തുടങ്ങിയിട്ട് കുറേ കാലം, മയിലുകളടക്കി വരാറുണ്ട്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ ഒരു കൊരങ്ങൻ വന്നത് എന്ന് പറഞ്ഞു. ഞാൻ സജയും അത് കണ്ട് അത്ഭുതപ്പെട്ടു. സജയ്ക്ക് ആ അത്ഭുതം മനസ്സിലായില്ല, എൻ്റെ ഭാര്യയ്ക്കും ആ അത്ഭുതം മനസ്സിലായി. പക്ഷെ ഞാനൊരു ഉള്ളിൽ അത്ഭുതത്തോടെ ഓർക്കുകയാണ്, ഇപ്പോഴിവിടെ ഒരു കൊരങ്ങൻ. ഞാൻ കരുതി, ഞാൻ അഹങ്കാരത്തോടെ പറയുകയായിരുന്നു, Madhavikkutty എൻ്റെ വീട്ടിൽ വന്നില്ലെങ്കിലും എനിക്ക് മാധവിക്കുട്ടിയുടെ വീട്ടിൽ വരാൻ ഭാഗ്യമുണ്ടായി എന്നൊക്കെ പറയുകയായിരുന്നു. അതായത് ഒരു എഴുത്തുകാരൻ മറ്റൊരു എഴുത്തുകാരനുള്ള സമഭാവനയോടെ പറയുകയായിരുന്നു. അപ്പൊ അങ്ങോട്ടേക്ക് പ്രകൃതി ഒരു കൊരങ്ങനെ പറഞ്ഞു വെച്ചിട്ട് എന്നോട് പറയുകയാണ്, ഈ വീട്ടിൽ നിനക്ക് വരാനുള്ള അർഹത ഒരു കൊരങ്ങിന് വരാനുള്ള അർഹത മാത്രമേ ഉള്ളൂ എന്ന് പറയുകയല്ലേ എന്ന് എനിക്ക് തോന്നി. പക്ഷെ അതിൽ കൂടുതൽ എന്നെ അത്ഭുതപ്പെടുത്തിയത് പണ്ട് MP Narayana Pillai പറഞ്ഞ ആ കുറവന്മാരുടെ സംഘത്തിൽ ചങ്ങലയിട്ട് കൊണ്ടുവന്ന ആ കൊരങ്ങനെ പറ്റി അവർ സങ്കല്പിച്ചത് നുണയാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് നാണപ്പൻ പറഞ്ഞ, MP Narayana Pillai പറഞ്ഞ ആ കൊരങ്ങൻ, ഇതാ ഞാനിപ്പോൾ നുണ പറയുകയല്ല, ഞാൻ സങ്കല്പത്തിൽ സൃഷ്ടിക്കുകയല്ല. ഞാനും ഭാര്യയും സജയും ചെന്ന് നിൽക്കുമ്പോൾ ഒരു കൊരങ്ങൻ, ഒരു ആൺകൊരങ്ങൻ എവിടുന്നോ ചാടി ഞങ്ങളുടെ അടുത്തേക്ക് വളരെ ശാന്തനായിട്ട് നടന്ന് നടന്ന് അതിലൂടെ പോയി. അവിടുത്തെ കെയർടേക്കറോട് നിങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ ഒരു കൊരങ്ങൻ വരുന്നത്, ഈ മന്ദിരത്തിലേക്ക് ഒരു കൊരങ്ങൻ വരുന്നത്. ഇതിനെ നിങ്ങൾ എങ്ങനെയാണ് വിശദീകരിക്കുക? യുക്തിയുടെ ഭാഷയിൽ നിങ്ങൾ എങ്ങനെയാണ് വിശദീകരിക്കുക എന്ന് എനിക്കറിയില്ല. ഈ വഴികളിലൂടെ Nalappattu നാരായണ മേനോൻ നടന്നിരുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുകയില്ല. വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ 2 വോള്യങ്ങളായിട്ട് മലയാളത്തിൽ വിവർത്തനം ചെയ്ത ഒരു മഹാമനുഷ്യൻ ഇതിലൂടെ പോയിരുന്നു. Nalappattu ബാലാമണി അമ്മ എന്ന് പറയുന്ന മാതൃസ്വരൂപിണി എന്ന് നമ്മൾ കളം തിരിച്ചു പറയുമെങ്കിലും മാധവിക്കുട്ടിയെ പോലും ഞെട്ടിക്കാൻ പാകത്തിന് സ്ത്രീയുടെ അന്തർദാഹങ്ങളെപ്പറ്റി അതിഗംഭീരമായി കവിതകൾ എഴുതിയ ബാലാമണി അമ്മ ഇവിടെ ഇതിലൂടെ പോയിരുന്നു എന്ന് ആലോചിക്കാൻ സാധിക്കുന്നില്ല. ആ വീടും പറമ്പുകളെല്ലാം വിറ്റ് വിറ്റ് പലരും കൈവശപ്പെടുത്തി മറഞ്ഞു എന്ന് അറിയുന്നു. അതിൽ ആ Neermathalam മാത്രമുള്ള ഒരു ചെറിയ ഭാഗം കേരള സാഹിത്യ അക്കാദമി ഒരു സ്മാരക മന്ദിരമാക്കി മാറ്റി എന്നറിയുന്നു. പക്ഷെ ഇതിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഞാൻ എൻ്റെ ഉള്ളിലെ തന്നെ ഒരു പൂർവ്വദേശത്തുകൂടി, പൂർവ്വ ഭൂതകാലത്തിലൂടെ അനുഭൂതികളുടെയും വികാരങ്ങളുടെയും അത്യത്ഭുതകരമായിട്ടുള്ള ഒരു നവപ്രപഞ്ചം മലയാളിക്ക് സമ്മാനിച്ച ഒരു വലിയ പ്രതിഭാശാലിയുടെ ഹൃദയത്തിലൂടെ കടന്നു പോവുകയാണ് എന്നൊരു തോന്നൽ എൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരുന്നു. അതുകൊണ്ട് ഈ ചടങ്ങിന്, ഈ സന്ധ്യയ്ക്ക് ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. Madhavikkutty അന്ന് കാണാൻ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഞാൻ ഈ പുരസ്കാരത്തിന് ആഗ്രഹിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ പുരസ്കാരങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷെ മാധവിക്കുട്ടിയെ കാണാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ചക്രവർത്തിനി എന്നുള്ള വിശേഷണം മാത്രമാണ് അവർക്ക് കൊടുക്കാൻ സാധിക്കുക. നമ്മളിപ്പോൾ അറക്കൽ ബീവി എന്നൊക്കെ പറയും. നമ്മുടെ ചരിത്രത്തിലധികം ചക്രവർത്തിനിമാരില്ല കേരളത്തിൻ്റെ ചരിത്രത്തിൽ. ആറ്റിങ്ങൽ മഹാറാണിയുണ്ട്, പിന്നെ അറക്കൽ ബീവിയുണ്ട്. പക്ഷെ അവരെക്കാളൊക്കെ എത്രയോ ഉന്നതയായിട്ടുള്ള ഒരു സാഹിത്യത്തിലെ അറക്കൽ ബീവി, സാഹിത്യത്തിലെ ആറ്റിങ്ങൽ മഹാറാണി നിങ്ങളുടെ ഈ ദേശത്ത് ആണ് ജീവിച്ചിരുന്നത് എന്ന് ഓർക്കുമ്പോൾ നിങ്ങൾക്കില്ലാത്ത ഒരു രോമാഞ്ചം, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ളതിലും കവിഞ്ഞ ഒരു രോമാഞ്ചം എന്നെ പോലെയും സജയെ പോലെയും രാജീവിനെ പോലെയും ഈ ദേശത്ത് നിന്ന് പുറത്തുനിന്ന് വരുന്നവർക്കുണ്ട് എന്നുള്ളത് നിങ്ങളോട് തുറന്നു പറയുവാനും നിങ്ങൾ അഭിമാന പുളകിതരാക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. അവരുടെ എല്ലാ ചലനങ്ങളും ചക്രവർത്തിയുടെയായിരുന്നു. രൂപേഷ് പോളെന്നും ഇന്ദു മേനോൻ എന്നും പറയുന്ന രണ്ട് എഴുത്തുകാർ അവരുടെ സ്നേഹാദരങ്ങൾ ചെന്നറിയിക്കുന്നപ്പോൾ അവർ എന്തോ സന്തോഷം വന്നപ്പോൾ എൻ്റെ ആ കാറ് അത് നിങ്ങളെടുത്തോ എന്ന് പറഞ്ഞ് സന്തോഷ വർത്തമാനങ്ങൾ അറിയിക്കുന്ന ആൾക്ക് പണ്ട് രാജാക്കന്മാർ മാല പൊട്ടിച്ച് എറിഞ്ഞു കൊടുക്കുമായിരുന്നു, മുത്തുമാലയൊക്കെ പൊട്ടി നമ്മൾ ചരിത്രത്തിൽ വായിക്കും. അതുപോലെ റോസ്മേരി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരി ആദ്യമായിട്ട് അവർ പരസ്യമായിട്ട് പ്രഖ്യാപനം നടത്തി, ഞാൻ ഇത്രയും കാലം നർത്തനമാടിയിരുന്ന ചിലങ്കുകൾ ഇനി റോസ്മേരിയുടേതാണ്. ഇതൊക്കെ പകുതി സങ്കല്പമാണെങ്കിലും അതിനുള്ളിൽ ചക്രവർത്തിനിമാർക്ക് മാത്രം സാധിച്ചിരുന്ന, ചക്രവർത്തിനി എന്ന് പറയുന്നത് ഞാൻ അധികാരത്തിന്റെ ഒരു സ്വരൂപമായിട്ടല്ല പറയുന്നത്, സർഗാത്മകതയുടെ ലോകത്ത് നമ്മൾ അരാജകത്വം എന്നൊക്കെ പറയുന്നവർക്ക് അങ്ങനെ ഉണ്ടായതാണ്. അരാജകത്വം, എഴുത്തുകാരൻ്റെ അരാജകത്വം എന്നൊക്കെ പറയുമ്പോൾ അതാണ് ഉദ്ദേശിക്കുന്നത്. അവൻ്റെ മുമ്പിൽ ഒരു രാജാവില്ലാത്ത അവസ്ഥയാണ് അരാജകത്വം എന്ന് പറയുന്നത്. അല്ലാണ്ട് കള്ളു കുടിച്ച് കൂട്ടിക്കിടന്ന് വഴക്കുണ്ടാക്കുന്നതിൻ്റെ പേരല്ല അരാജകത്വം എന്ന് പറയുന്നത്. രാജാവില്ലാത്ത അവസ്ഥയാണ് അരാജകത്വം. ക്രിയേറ്റീവായിട്ടുള്ള ഒരാൾ തൻ്റെ മുകളിൽ ഒരധികാര ശക്തിയുമില്ല. അതുകൊണ്ടാണ് അപാരെ കാവ്യ സംസാരെ കവിരേവ പ്രജാപതി, കവി മാത്രമാണ് പ്രജാപതി എന്നൊക്കെയുള്ള പഴയ വാചകമുള്ളത്. അപാരമായ കാവ്യ സംസാരത്തിൽ, സർഗാത്മകതയുടെ ഈ മഹാപ്രപഞ്ചത്തിൽ സൃഷ്ടിക്കുവാൻ കഴിവുള്ളവനാണ് പ്രജാപതി എന്നുള്ള വാചകമൊക്കെ അങ്ങനെ ഉണ്ടായതാണ്. ആ അർത്ഥത്തിലാണ് അരാജകത്വം എന്ന വാക്ക് ക്രിയേറ്റീവായിട്ടുള്ള മനസ്സുകളോട് ചേർത്ത് നമ്മൾ പറയേണ്ടത്. അല്ലാതെ കള്ളുകുടിച്ചിരിക്കുന്ന, ഭാര്യയെ കുനിച്ചു നിർത്തിയിരിക്കുന്ന, മക്കളെ ചെലവിന് കൊടുക്കാതെ നടക്കുന്ന, കൂട്ടുകാരുമൊത്ത് നടന്ന് രാത്രി മുഴുവൻ കള്ളുകുടിച്ചിരിക്കുന്ന ആളുടെ പേരല്ല അരാജകത്വം, അരാജകവാദി എന്നൊക്കെ പറയും. ഈ രാജാവത്വത്തെ മാനിക്കാത്ത ആളാണ്, എൻ്റെ ബോസ് ഞാൻ തന്നെയാണ് എന്ന് വിചാരിക്കുന്ന ക്രിയേറ്റീവ് ആർട്ടിസ്റ്റുകളെയാണ് നമ്മൾ അരാജകത്വം എന്ന വാക്കുകൊണ്ട് ശരിക്കും ഉദ്ദേശിക്കുന്നത്. അമ്മട്ടിൽ ഒരു അരാജക പ്രതിഭയായിരുന്നു Madhavikkutty എന്ന് നമുക്ക് ഇപ്പോൾ തിരിച്ചറിയാൻ സാധിക്കും. അവരുടെ മുകളിൽ അവർ തന്നെയായിരുന്നു അവർ സൃഷ്ടിച്ച സാമ്രാജ്യത്തിൻ്റെ ചക്രവർത്തിനി എന്ന ഉത്തമ ബോധ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറു ചെറു ചലനങ്ങളിൽ, നിത്യജീവിതത്തിൻ്റെ ചെറു ചെറു ചലനങ്ങളിൽ പോലും അവർ പുലർത്തിയിരുന്നു എന്നുള്ളത് അത്ഭുതകരമാണ്. അപ്പോൾ എൻ്റെ ഒരു മൂത്ത ജ്യേഷ്ഠത്തിയുടെ പേരിലുള്ള പുരസ്കാരമായിട്ടാണ് ഞാൻ അതിനെ കണക്കാക്കുന്നത്. നമ്മളവരെ എങ്ങനെയാണ് പറഞ്ഞയച്ചത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ജീവിച്ചിരിക്കുമ്പോൾ ഈ അനാദരം സ്വീകരിക്കുവാൻ ബാധ്യസ്ഥയാണ് എല്ലാ വലിയ പ്രതിഭാശാലികളും എന്നുള്ള ഖേദവും ദുഃഖവും നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കണം. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല അവരെ എന്നുള്ളതാണ് പ്രശ്നം. ഒരു 50 വർഷം കഴിയുമ്പോൾ നമ്മൾ ഈ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ കെട്ടിയാടിയ മഹാ കോമാളിത്തരങ്ങളെ പറ്റി ഓർക്കുമ്പോൾ എത്ര എളുപ്പത്തിൽ അവരൊരു വസ്ത്രം മാറ്റി ഇസ്ലാം മതത്തിലേക്ക് ചേർന്നുകൊള്ളുന്ന അത്ഭുതത്തോടെ ഓർമ്മിക്കും. നമ്മൾ ജാതിയും മതവും തിരിഞ്ഞു നടത്തിയ വലിയ കോലാഹലങ്ങളും വൈരാഗ്യങ്ങളും അസഹിഷ്ണുതകളും എല്ലാം ഇതിനെയും വ്യർത്ഥമാക്കുന്ന ഒരു ചെറു ചലനമാണ് അവരിൽ നിന്നുണ്ടായത്. ഒരു വസ്ത്രം മാറുന്നത് പോലെ ലളിതമാണ് നിങ്ങളുടെ മതങ്ങൾ തമ്മിലുള്ള വ്യത്യാസമെന്ന് നമ്മളെ പറയാതെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് Madhavikkutty ചെയ്തത്. നിങ്ങളിപ്പോൾ KamalaSurayya എന്ന പേരിൽ ഞാൻ മാറുമ്പോൾ എന്നെ ബീമാപള്ളിയിൽ അടക്കം ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പഴയ Madhavikkutty എവിടെ പോകും എന്നാണ് അവർ നമ്മളോട് ചോദിച്ചത്. ഞാൻ എഴുതിയ കഥകൾ, ഞാൻ എഴുതിയ കവിതകൾ, അതിൻ്റെ പൊരുളുകൾ, ഞാൻ അതിലൂടെ പറയാൻ ശ്രമിച്ച സ്നേഹത്തിൻ്റെ വലിയ ഗാഥകൾ എല്ലാം ചെറിയ ഒരു വേഷം മാറ്റലിലൂടെ മാറിപ്പോകുമോ? ഹിന്ദുവിൽ നിന്ന് ക്രിസ്തീയതയിലേക്കും ക്രിസ്തീയതയിൽ നിന്ന് ഇസ്ലാമിലേക്കും ഒക്കെ പരസ്പരം എത്ര വേണമെങ്കിലും മാറിയാലും ആ ഉള്ളിലുള്ള പൊരുൾ ഒന്ന് തന്നെയാണ്. മനുഷ്യൻ എന്നത് ഏകമാണ്. Neermathalam പൂവുകൾക്ക് ജാതിയും മതവും തിരിച്ചറിയാനുള്ള കഴിവില്ല എന്നുള്ളത് അതിൻ്റെ ഒരു അയോഗ്യതയല്ല എന്ന്, അതിൻ്റെ ഒരു അധിക യോഗ്യതയാണ് എന്ന് നമുക്ക് പറഞ്ഞു തരികയാണ് ആ വലിയ എഴുത്തുകാരി ചെയ്തത്. അങ്ങനെയുള്ള ആ മഹാമതിയുടെ പേരിലുള്ള ഈ പുരസ്കാരം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ചാരിതാർത്ഥ്യം അറിയിക്കുന്നു. അതിൻ്റെ സംഘാടകർക്ക്.